ഹലോ ഗൈസ്, ഇത് കണ്ടോ നമ്മുടെ ഇവിടെ കിട്ടണ കൂർക്കയുടെ frozen കറിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അവിടെ എന്താ പറയുക, ഉപ്പേരി എന്നൊക്കെയാണ് പറയുക. ചിലയിടത്ത് മെഴുക്ക് വരട്ടി അങ്ങനെയൊക്കെ പറയും. ഞങ്ങളുടെ അവിടെ ഉപ്പേരി എന്നാണ് പറയുക. അപ്പോൾ കൂർക്കുപ്പേരിയാണ് കേട്ടോ സംഭവം. ഞാൻ വിചാരിച്ചത് ഇത് ഇങ്ങനെ വേവിച്ചത് മാത്രമാണെന്നാണ്, പക്ഷേ ഇത് കറിയാണ് കേട്ടോ. ഇത് ഇതുവരെ ഇവിടെ കിട്ടിയിട്ടൊന്നുമില്ല. ഇപ്പോൾ പുതിയതായിട്ടൊരു Indian shop ഓപ്പണായി, ഞാൻ അതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോഴാണ് കേട്ടോ ഇത് കിട്ടിയത്. അപ്പോൾ എനിക്കാണെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കാണ്ട് എനിക്ക് ഒരു സമാധാനം ഇല്ല കേട്ടോ. അപ്പോൾ ഞാനത് വാങ്ങിച്ചു. അങ്ങനെ എന്നിട്ട് വന്ന് പാക്കൊക്കെ പൊട്ടിച്ച് ഇതാക്കിയിട്ടാ. പിന്നെ കുറച്ചൊന്ന് ഓവനിൽ വെച്ചിട്ട് നമ്മളൊന്ന് ചൂടാക്കുകയേ വേണ്ടു. അപ്പോഴേക്കും അത് എല്ലാം നല്ല ഇതായിട്ട് വരുക, മെൽറ്റായി നമുക്ക് കഴിക്കാൻ പാകത്തിന് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇങ്ങനെ നമ്മുടെ തൃശ്ശൂർ വശത്തേക്ക് ഞാനങ്ങനെ കൂർക്കയിൽ നാളികേരക്കൊത്തൊന്നും ഇട്ട് വെക്കണ ഇത് കണ്ടിട്ടില്ല. ഇത് നോർമൽ നാളികേരം കൊത്തൊക്കെ ഇട്ട് കുറച്ച് മുളക് കുറവിലൊക്കെയാണ്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ കുറച്ച് കഴിച്ചു, പിന്നെ ഞാൻ മുളക് കുറച്ച് അഡീഷണൽ ആഡ് ചെയ്തിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഓക്കെ, ബൈ.